കോഴിക്കോടിൻ ചെറു മംഗളത്തിന്റെ പൂമുത്തേ. ഹലോ, അസ്സലാമു അലൈക്കും. വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുൻപ് ഒന്ന് രണ്ട് നിർദ്ദേശങ്ങൾ വെക്കുകയാണ്. നിങ്ങൾ എൻ്റെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. നമ്മളിവിടെ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾ മറ്റുള്ള ആളുകളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. ഓരോ വീഡിയോസും പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് അത് നിങ്ങളിലേക്ക് ആദ്യം തന്നെ എത്താൻ വേണ്ടിയിട്ടാണ്, നോട്ടിഫിക്കേഷൻ വരാൻ വേണ്ടിയിട്ടാണ് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങളെ നല്ല രീതിയിലുള്ള സപ്പോർട്ട് ഈ ചാനലിൻ്റെ മുന്നോട്ടുള്ള യാത്രയിലേക്ക് ആവശ്യമാണ്. അപ്പോൾ നിങ്ങൾ കൂടെ നിൽക്കണം. അതുപോലെ തന്നെ നിങ്ങളുടെ കമൻറ്റുകൾ, അഭിപ്രായം നല്ലതാണെങ്കിലും മോശം അഭിപ്രായമാണെങ്കിലും നിങ്ങൾ കമൻറ്റിലൂടെ അത് നിങ്ങൾ ഷെയർ ചെയ്യണം. ഏതായാലും നമ്മുടെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. രണ്ട് ദിവസം മുന്നേ കോഴിക്കോട് ചെറുമംഗലത്തിൽ നിന്നും അള്ളാഹുലേക്ക് യാത്രയായ പൊന്നുമോൻ അൻസിൽ അല്ലേ, ജീവിച്ചിരുന്നപ്പോൾ കുഞ്ഞു കുഞ്ഞു പരീക്ഷണങ്ങൾ അവനിലൂടെ കഴിഞ്ഞു പോയിട്ടുണ്ടെങ്കിലും ഇന്നവൻ വലിയ സന്തോഷത്തിലാണ്, വലിയ സമാധാനത്തിലാണ്. അവൻ്റെ മാതാപിതാക്കൾക്ക് ക്ഷമിക്കാനും എന്താ പറയുക, ഒരു ആ ഒരു സങ്കടം ഒരിക്കലും മറക്കില്ല. നമുക്കൊരു പൊന്നുമോൻ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരിക്കലും ആ സങ്കടം നമ്മളിൽ നിന്ന് മറക്കില്ല. ആ പൊന്നുമോൻ്റെ ഓർമ്മകൾ എന്നും നമ്മളിലുണ്ടാകും. എങ്കിലും അവൻ അള്ളാഹുലേക്ക് ആ ഒരു നല്ല ഇതിൽ യാത്രയായത് ഓർത്ത് സമാധാനിക്കാൻ അവർക്ക് അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നാളെ അവരോടൊപ്പം, അവൻ്റെ മാതാപിതാക്കളോടൊപ്പം, അവനോടൊപ്പം അള്ളാഹുവിൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ അള്ളാഹു നമ്മളെയും ഒരുമിച്ച് കൂട്ടട്ടെ. അവൻ്റെ കാര്യം ഇപ്പോൾ ഞാനിവിടെ എടുത്ത് പറയാനുള്ള കാരണം, അവന് ജീവിച്ചിരുന്നപ്പോൾ കുഞ്ഞു കുഞ്ഞു പരീക്ഷണങ്ങൾ നേരിടേണ്ടി വന്നാലും അന്നൊന്നും നമ്മളാരും അവനറിഞ്ഞിട്ടില്ല. അവൻ്റെ സ്വദേശം എവിടെയാണെന്നോ അവൻ ആരാണെന്നോ ഒന്നും നമുക്കറിഞ്ഞിട്ടില്ല. പക്ഷെ അവൻ മരണപ്പെട്ടു പോയപ്പോൾ ഒരു നല്ല കാര്യത്തിലൂടെയാണ് നമുക്ക് അവനറിയാൻ കഴിഞ്ഞത്, അവനെ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അത് കാരണമായിട്ട് ഒരുപാട് ആളുകളുടെ പ്രാർത്ഥന അവന് കിട്ടിയിട്ടുണ്ടാവും, കിട്ടിയിട്ടു കിട്ടിയിട്ടുണ്ടാവണം. അപ്പം നമുക്ക് അള്ളാഹു ഓരോ പരീക്ഷണങ്ങൾ തരുന്ന സമയത്ത് ആ പരീക്ഷണത്തിൽ നമ്മൾ തളരാതെ നമ്മൾ ഉറച്ച മനസ്സോടു കൂടെ പിടിച്ചു നിൽക്കുക. നമുക്ക് എന്തായാലും അള്ളാഹു ഒരു പരീക്ഷണം തന്നു കഴിയുമ്പോൾ അതിൻ്റെ പുറകിൽ വലിയൊരു വിജയം നമുക്ക് ഉണ്ടാവും എന്നുള്ളതിന് ഏക ഉദാഹരണമാണ് അൻസിൽ. അവനിപ്പോൾ ഉംറ ചെയ്യാൻ ആഗ്രഹിച്ചു. ആ ഒരു പുണ്യഭൂമിയിലെത്താനും അവിടെ വെച്ച് അള്ളാഹുവിലേക്ക് യാത്രയാകാനും ഒക്കെ അവനൊരു എന്താ പറയുക, ഒരു ഭാഗ്യം തന്നെ വേണം നമ്മളതിനെ പറയാൻ. അപ്പോൾ നമുക്കൊക്കെ ആ ഒരു പുണ്യഭൂമിയിലെത്താൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഈ വീഡിയോ കാണുന്ന ഒട്ടുമിക്ക ആളുകളും അവിടെ എത്ത എത്തിയവരാണോ എത്താത്തവരാണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും എൻ്റെ കാര്യം ഞാൻ പറയാം, ഞാൻ എനിക്കങ്ങനെ ഒരു ഭാഗ്യം ഇതുവരെ കിട്ടിയിട്ടില്ല. അതിന് പടച്ചോൻ്റെ ഒരു എന്താ പറയുക, ഭാഗ്യം ഉണ്ടാവാനും നമുക്കവിടെ എത്താനൊരു തൗഫീഖ് ഉണ്ടാവാനൊക്കെ നിങ്ങൾ ഓരോരുത്തരും പ്രത്യേകം ദുആ ചെയ്യണം. നിങ്ങൾക്ക് വേണ്ടി ഞാനും ദുആ ചെയ്യും. അപ്പോൾ അള്ളാഹു നമുക്ക് എന്ത് പരീക്ഷണങ്ങൾ തന്നാലും അതിൽ നമ്മൾ തളരാതെ തകരാതെ നമ്മൾ പിടിച്ചു നിൽക്കുക. അപ്പോൾ ആ ഒരു പരീക്ഷണങ്ങൾ കഴിഞ്ഞ് കഴിയുമ്പോൾ എന്തായാലും അതിന് നല്ലൊരു വിജയം നമുക്കുണ്ടാകും എന്നത് തീർച്ചയാണ്. പാടാൻ എനിക്കറിയില്ല, എങ്കിലും ആ നാല് വരി അവന് വേണ്ടി ഞാൻ സമർപ്പിക്കുന്നു. തെറ്റുകൾ വന്നേക്കാം, നിങ്ങൾ ഓരോരുത്തരും ക്ഷമിക്കുക. മോൻ അൻസില പുണ്യഭൂമിയിലെത്തിയിലേ, അവിടുന്ന് ഉംറയും സിയാറയാവേനും ചെയ്തില്ലേ. അത് കഴിഞ്ഞല്ലാഹുവിലേക്ക് യാത്രയവനായില്ലേ. ഉംറ സിയാറയും നല്ല പോലവൻ ചെയ്തില്ലേ. അത് കഴിഞ്ഞല്ലാഹുവിലേക്ക് യാത്രയായില്ലേ. പരലോക ജീവിതം റാഹത്തിലാക്കേണേ യാ അല്ലാ. മാതാപിതാക്കൾക്ക് ക്ഷമ കൊടുക്കേണേ യാ റബ്ബേ. മാതാപിതാക്കൾക്ക് ക്ഷമ കൊടുക്കേണേ യാ റബ്ബേ. കോഴിക്കോടിൻ ചെറു മംഗലത്തിന്റെ പൂമുത്ത് പൊന്നുമോൻ അൻസില പുണ്യഭൂമിയിലെത്തിയിലേ.